Friends, welcome back to my channel. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുമല്ലേ? അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നമുക്കൊരു ചെമ്മീൻ ഒലർത്തുണ്ടാക്കിയാലോ, അതായത് ഉണക്ക ചെമ്മീൻ ഒലർത്തിയത് ഉണ്ടാക്കിയാലോ. ഇത് വളരെ ഈസി റെസിപ്പിയാണ് കേട്ടോ. വെറും നമുക്കൊരു 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അതിനായിട്ട് ഞാനിതാ കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട്, ഉണക്ക ചെമ്മീൻ. ഇതിൻ്റെ തലയും വാലും നമുക്ക് നുള്ളിയെടുക്കാം. ഇതിൻ്റെ തലയും വാലും നുള്ളിയെടുത്തില്ല എങ്കിൽ ഇത് ചിലവർക്ക് വയറുവേദനയ്ക്കും വയറിളക്കമൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഉണക്ക ചെമ്മീൻ വെച്ചാൽ ഞാനിത് ഉലർത്തുണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് ഇനി വേണ്ട ആവശ്യമുള്ള സാധനങ്ങളെന്ന് വെച്ചാൽ ഒരു 10 മുതൽ 15 വരെ ചെറുള്ളിയാണ് കേട്ടോ. അതിപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കി ചെറിയ സ്ലൈസാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില വേണം, അതും ഇതായി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉണക്കക്കൊഞ്ച് നമുക്ക് വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. അതിനായിട്ട് ഞാനിതൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതുപോലെ നമുക്ക് നന്നായിട്ട് ഉലർച്ച് കഴുകിയെടുക്കാം. മൂന്നോ നാലോ വട്ടം നമുക്കിതേപോലെ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. കഴുകിയെടുത്തില്ലെങ്കിൽ ഇതിലാണെങ്കിൽ ചില മണ്ണിൻ്റെ അംശവും പൊടിയൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതുപോലെ വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. ഉടനെ തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് 1.5 ടീസ്പൂണല്ല ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ, അതായത് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ചൂടാക്കിയെടുക്കാം. ഈ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന ഉണക്ക കൊഞ്ച് ചേർത്ത് നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നന്നായിട്ട് ഫ്രൈ ആവുകയും ചെയ്യണം. എന്നാൽ പിന്നെ അത് ഭയങ്കര ഡാർക്ക് ബ്രൗൺ കളർ ആവാനും പാടില്ല. ആ ഒരു രീതിയിൽ നമുക്കിത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഡാർക്ക് ബ്രൗൺ ആയിക്കഴിഞ്ഞാൽ ഇതിന് വേറൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. നമുക്ക് ചെറുതായിട്ട് കയ്പും ഫീൽ ചെയ്യും. അതുകൊണ്ട് ഒരുപാട് മൂപ്പിച്ച് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ഏകദേശം ഇതാ കൊഞ്ച് റെഡിയായി വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൻ്റെ കളറ് മാറി വന്നിട്ടുണ്ട് ഏകദേശം. ഇനി നമുക്ക് ഈ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഈ കൊഞ്ച് വേറൊരു ബൗളിലേക്ക് നമുക്ക് മാറ്റിയെടുക്കണം. അപ്പോൾ ഇത് ഏകദേശം റെഡിയായി. ഇത് ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ആ നമ്മൾ ഉപയോഗിച്ച പാനിൽ തന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചേക്കുന്ന ചെറുള്ളി ചേർത്ത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ആദ്യമേ നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുന്നതെന്ന് വെച്ചാൽ ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഗ്യാസും നഷ്ടം, എണ്ണയും നഷ്ടം. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് ഇത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർക്കാം. ഉപ്പൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അവരവരുടെ രുചി എനിക്ക് അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് വീണ്ടും ഫ്രൈ ചെയ്തെടുക്കുവാണ് കേട്ടോ.
ഇപ്പോൾ ഇതാ ഏകദേശം നമ്മുടെ ഉള്ളി ഫ്രൈ ആയി വന്നിട്ടുണ്ട്, വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എന്ന് വെച്ചാൽ 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് നിറവും കിട്ടും, പക്ഷേ എരിവും കുറവായിരിക്കും. എരിവ് വേണമെന്നുള്ളവർക്ക് 1 മുതൽ 1.5 ടേബിൾ സ്പൂൺ വരെ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഇപ്പോൾ തന്നെ നമുക്ക് ഉള്ളിയുടെയും മുളകും മൂത്ത് വരുന്നതിൻ്റെയൊക്കെ നല്ലൊരു മണം കിട്ടുന്നുണ്ടാവും. നമുക്കിത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. വേണ്ട, ഇതിപ്പോൾ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഉണക്ക കൊഞ്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് ഈ കൂട്ട് നന്നായിട്ട് നമുക്ക് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാനിത് ആ കൊഞ്ച് ചേർത്ത് കൊടുക്കുവാണേ. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു 2-3 മിനിറ്റ് നമ്മൾ ഈ സ്റ്റൗ ഓൺ ചെയ്ത് വെച്ച് ഇത് ഒന്ന് യോജിപ്പിച്ചെടുത്താൽ മതിയാകും. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇത് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇപ്പം തന്നെ ഇത് നല്ലൊരു മണം വരുന്നുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുണ്ടെങ്കിൽ നമുക്ക് വേറെ ചോറിന് കറികളൊന്നും വേണ്ട, അത്രയ്ക്ക് സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഏകദേശം ഇതാ എല്ലാം മിക്സായി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഈ സമയം ഞാൻ ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഹൈ ഫ്ലെയിമിലൊന്നും വെക്കരുത്, ഇതെല്ലാം കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം നമ്മുടെ ഉണക്ക ചെമ്മീൻ ഒലർത്തിയത് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you so much for watching. Bye bye.